കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ പുലിമുരുകന് പുതിയ എതിരാളി. കളക്ഷനിൽ തുടർച്ചയായ രണ്ടാം ദിനവും മുന്നിലെത്തി anandam. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഇനീഷ്യൽ ബോക്സ് ഓഫീസ് റെക്കോർഡുകളെല്ലാം തകർത്താണ് പുലിമുരുകന്റെ മുന്നേറ്റം. റിലീസ് ചെയ്ത ആദ്യ 3 ദിവസങ്ങളിലും 4 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം ഏറ്റവും വേഗത്തിൽ 10, 25, 50 കോടി പിന്നിടുന്ന മലയാള സിനിമയായി. കേരളത്തിൽ ഏറ്റവും അധികം മൾട്ടിപ്ലക്സുകളുള്ള കൊച്ചി നഗരത്തിലും മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചത്. റിലീസ് ദിനമായ ഒക്ടോബർ 7-ന് മൾട്ടിപ്ലക്സുകളിലും സാധാരണ തിയേറ്ററുകളിലും കൂടി 47 ഷോകളാണ് കൊച്ചി നഗരത്തിൽ പുലിമുരുകന് ഉണ്ടായിരുന്നത്. അതിൽ മൾട്ടിപ്ലക്സുകളിൽ നിന്ന് മാത്രം ചിത്രം നേടിയത് 15,02,230 രൂപയും. പൂജ റിലീസുകളായി മമ്മൂട്ടിയുടെ ജോണി ആന്റണി ചിത്രം തോപ്പിൽ ജോപ്പൻ, ആസിഫ് അലി ചിത്രം കവി ഉദ്ദേശിച്ചത് എന്നിവയും പുലിമുരുകനോടൊപ്പം തിയേറ്ററുകളിൽ എത്തിയിരുന്നു. എന്നാൽ വമ്പൻ മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച മുരുകന് രണ്ടാഴ്ച പിന്നിട്ടപ്പോഴേക്കും മൾട്ടിപ്ലക്സ് സ്ക്രീനുകൾ വർദ്ധിച്ചു. പൂജയ്ക്കും ദീപാവലിക്കുമിടയിൽ തിയേറ്ററുകളിലെത്തിയ പ്രധാന മലയാളം റിലീസ് നവാഗതനായ ഗണേഷ് രാജ് സംവിധാനം ചെയ്ത ആനന്ദമാണ്. ഇന്നത്തെ ക്യാമ്പസിലേക്ക് ക്യാമറ തിരിക്കുന്ന ക്ലീൻ എന്റർടൈനറായ ചിത്രം മികച്ച അഭിപ്രായം നേടി തിയേറ്ററുകളിൽ തുടരുകയാണ്. കഴിഞ്ഞ 2 ദിവസത്തെ മൾട്ടിപ്ലക്സ് കളക്ഷനിൽ കൗതുകകരമായ ഒരു നേട്ടവും anandam സ്വന്തം പേരിൽ കുറിച്ചു. 26, 27 തീയതികളിൽ മൾട്ടിപ്ലക്സുകളിൽ പുലിമുരുകന് മുകളിൽ കളക്ഷൻ നേടിയിരിക്കുകയാണ് ചിത്രം. ഒക്ടോബർ 21-നാണ് anandam തിയേറ്ററുകളിലെത്തിയത്. പുലിമുരുകൻ ഒക്ടോബർ 7-നും. പക്ഷേ ഇപ്പോഴും പുലിമുരുകനാണ് കൂടുതൽ പ്രദർശനങ്ങൾ. മറുഭാഷ ദീപാവലി റിലീസുകൾക്ക് ശേഷം കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ 19 പ്രദർശനങ്ങളാണ് പുലിമുരുകന്. സാധാരണ സ്ക്രീനുകളിലേതുകൂടെ കൂട്ടി ആകെ 27 പ്രദർശനങ്ങൾ. ആനന്ദത്തിന് മൾട്ടിപ്ലക്സുകളിൽ 18 പ്രദർശനങ്ങളും സാധാരണ സ്ക്രീനുകളിലേതുകൂടെ കൂട്ടി ആകെ 24 പ്രദർശനങ്ങളും. ആനന്ദത്തിന്റെ ആറാം പ്രദർശന ദിനമായ 26-ന് ചിത്രം പുലിമുരുകനേക്കാൾ കളക്ട് ചെയ്തു. പുലിമുരുകന്റെ 20-ാം ദിവസമായിരുന്നു അത്. പുലിമുരുകൻ നേടിയത് 6.72 ലക്ഷവും anandam നേടിയത് 6.8 ലക്ഷവും. തൊട്ടടുത്ത ദിവസമായ 27-നും anandam കൂടുതൽ നേടി. പുലിമുരുകന്റെ നേട്ടം 6.05 ലക്ഷവും ആനന്ദത്തിന്റെ നേട്ടം 6.14 ലക്ഷവും. ഇതുപോലെയുള്ള കൂടുതൽ സിനിമ വിശേഷങ്ങൾക്കായി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. Like, share and comment. എല്ലാവർക്കും നന്ദി.